ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കില്ലെന്ന് Spain. പശ്ചിമേഷ്യയ്ക്ക് ആയുധങ്ങളല്ല സമാധാനമാണ് വേണ്ടതെന്ന് Spain വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലുമായി ആയുധ വ്യാപാര ലൈസൻസ് നിലവിലില്ലെന്നും ആയുധ കച്ചവടം നടക്കുന്നില്ലെന്ന് തുടർന്നും ഉറപ്പാക്കുമെന്നും അൽബാരസ് കൂട്ടിച്ചേർത്തു. ലബനാനിൽ സമാധാനമുറപ്പിക്കാൻ ലബനീസ് സൈന്യത്തെ സഹായിക്കണം, യു എൻ പ്രമേയം പൂർണ്ണമായും നടപ്പാക്കണമെന്നും Spain വിദേശകാര്യമന്ത്രി പറഞ്ഞു. ലബനാനിലെ വെടിനിർത്തലിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത അൽബാരസ് ഗാസയിലും ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയിൽ മാനുഷിക സഹായം നൽകുന്ന യു എൻ റിലീഫ് ഏജൻസിയുടെ പ്രവർത്തനങ്ങളെ Spain വിദേശകാര്യമന്ത്രി പ്രശംസിച്ചു. ഇസ്രയേൽ കമ്പനിയിൽ നിന്ന് പോലീസിന് വെടിമരുന്ന് വാങ്ങുന്ന കരാർ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സ്പാനിഷ് ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കിയിരുന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കില്ലെന്ന് മാത്രമല്ല, അവരിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയുമില്ല എന്നാണ് സ്പാനിഷ് സർക്കാരിന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ആക്രമണം തുടങ്ങിയത് മുതലാണ് ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് Spain നിർത്തിവെച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയുടെ കടുത്ത വിമർശകരിൽ ഒരാളാണ് Spain. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കായി ഹമാസ് പ്രതിനിധികൾ ഇന്നലെ കെയ്റോയിലേക്കെത്തി. ഗ്രൂപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് എ എഫ് പി ആണ് റിപ്പോർട്ട് ചെയ്തത്. ഗാസ മുനമ്പിലെ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിനുമുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുമായി നിരവധി കൂടിക്കാഴ്ചകൾക്കായാണ് ഹമാസ് പ്രതിനിധി സംഘം കെയ്റോയിലേക്ക് എത്തുന്നത്. ഇസ്രയേലും ഹമാസിന്റെ സഖ്യകക്ഷിയായ ലബനൻ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസിന്റെ നീക്കം. ഗാസ വെടിനിർത്തൽ കരാറിലെത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ഖത്തർ, തുർക്കി, ഈജിപ്ത് എന്നിവരുമായി പുതിയ നയതന്ത്ര ശ്രമവും അമേരിക്ക നടത്തിയിരുന്നു. കൂടാതെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തകരടക്കം മുപ്പത്തിയഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനീസിൽ വാഹനത്തിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിലാണ് യു എസ് ആസ്ഥാനമായ ജീവകാരുണ്യ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചന്റെ മൂന്ന് ജീവനക്കാർ കൊല്ലപ്പെട്ടത്. ഇതിലൊരാൾക്ക് ഹമാസ് ബന്ധമുണ്ടെന്നാണ് ഇസ്രയേൽ ആരോപണം. ഖാൻ യൂനീസിൽ പലസ്തീൻകാർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലത്തുണ്ടായിരുന്ന വാഹനത്തിന് നേരെയായിരുന്നു ആക്രമണം. ഗാസയിൽ പലയിടത്തും ഡബ്ല്യു സി കെയുടെ സമൂഹ അടുക്കള പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് പ്രതിനിധി സംഘം ഇന്നലെ കെയ്റോയിലെത്തി. ഗാസ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം യു എസ് വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ഹമാസിനെ തുടച്ചു നീക്കാതെ യുദ്ധം തീരില്ലെന്ന നിലപാടിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുകയുമാണ്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ആകെ ഒരു ലക്ഷത്തി അയ്യായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കോളം പരിക്കുമേറ്റിട്ടുണ്ട്. തെക്കൻ ലബനനിലെ അറുപത് ഗ്രാമങ്ങളിലേക്ക് പ്രദേശവാസികൾ ഇപ്പോൾ മടങ്ങിയെത്തരുതെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ സൈന്യം രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ തെക്കൻ ലബനനിലേക്ക് പ്രദേശവാസികൾ കൂട്ടത്തോടെ മടങ്ങിയെത്താൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അംഗങ്ങൾ ഇതിനിടെ നുഴഞ്ഞു കയറിയെന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. വ്യാഴാഴ്ച നുഴഞ്ഞു കയറ്റക്കാർക്ക് നേരെ ഇസ്രയേൽ ടാങ്കുകൾ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. ഹിസ്ബുള്ള വൻതോതിൽ വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ തെക്കൻ ലബനനിലേക്കുള്ള ഇസ്രയേൽ സൈനികർ അറുപത് ദിവസത്തിനിടെ ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമെന്നാണ് കരാർ. News desk Keralakaumudi.